അഴിക്കുംതോറും മുറുകുന്ന കരുവന്നൂർ സിപിഎമ്മിന് വീണ്ടും തലവേദനയായി ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ഇഡി നീക്കം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് ദേശീയതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഏറ്റവും വലിയ സഹകരണ ക്രമക്കേടുകളിൽ ഒന്നാണ്. സിപിഎം ഭരണത്തിന് കീഴിലായിരുന്ന സഹകരണ ബാങ്കിൽ നടന്ന 300 കോടി രൂപയുടെ തട്ടിപ്പ് രാഷ്ട്രീയ പ്രതിയോഗികളുടെ പ്രധാന ആയുധമായി മാറി. സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ആകമാനം തകർക്കാനുള്ള നീക്കം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്നും ഇഡി ബിജെപിയുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റായി തരംതാണെന്നുമൊക്കെയായിരുന്നു സിപിഎമ്മിന്റെ ആരോപണം. പാർലമെന്റ് തിരഞ്ഞെടുപ്പോടെ ഇഡിയുടെ നടപടികളിലും ദുരൂഹതയുയർന്നു. അന്വേഷണം ഒച്ചിന്റെ വേഗത്തിലായി. നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. കുന്നംകുളത്ത് തെരഞ്ഞെടുപ്പ് റാലിയിൽ നരേന്ദ്രമോദി നടത്തിയ ഈ പ്രഖ്യാപനം നിക്ഷേപകർക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാക്കിയത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം 11 മാസങ്ങൾ കടന്നുപോയപ്പോഴും കരുവന്നൂർ കേസിൽ നീതി അകലെയായിരുന്നു. കരുവന്നൂർ വിഷയം തിരിച്ചടിയായെന്ന് ബോധ്യപ്പെട്ട സിപിഎം നിക്ഷേപ സമാഹരണം ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ ബാങ്കിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിലാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ കൂടുതൽ ഉന്നത നേതാക്കളെ ചോദ്യം ചെയ്യാനും പ്രതി ചേർക്കാനും ഇഡി നീക്കം തുടങ്ങിയത്. ഇതോടെ കരുവന്നൂരിൽ സിപിഎം വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്. മുൻമന്ത്രിയും നിലവിൽ ആലത്തൂർ എംപിയുമായ കെ രാധാകൃഷ്ണനാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇഡി ആദ്യം നോട്ടീസ് നൽകിയത്. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ ഇഡി കാത്തിരിക്കണമെന്നാണ് എംപിയുടെ മറുപടി. ഇതിന് തൊട്ടു പിന്നാലെയാണ് മുൻ മന്ത്രിയും എംഎൽഎയും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ സി മൊയ്തീൻ, മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്നിവരെ പ്രതിചേർക്കാൻ കോടതിയോട് ഇഡി അനുമതി ചോദിച്ചിരിക്കുന്നത്. സിപിഎം മുൻ ജില്ലാ സെക്രട്ടറിമാരായ എ സി മൊയ്തീൻ, എം എം വർഗീസ് എന്നിവരെ നേരത്തെ ഇഡി ചോദ്യം ചെയ്തിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇഡി കരുവന്നൂർ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി M K Kannan, P K Biju, M M Varghese, A C Moideen എന്നിവരെ ചോദ്യം ചെയ്തിരുന്നത്. വീണ്ടും ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ എം എം വർഗീസിനോടും എം കെ കണ്ണനോടും ഇഡി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയുണ്ടെന്നും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ലെന്നും നേതാക്കൾ ഇഡിയെ അറിയിക്കുകയായിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നും കള്ളപ്പണം വെളുപ്പിക്കാൻ നേതാക്കൾ കൂട്ടുനിന്നെന്നും പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് വെളുപ്പിച്ച പണം വിനിയോഗിച്ചുവെന്നുമാണ് ഇഡി കണ്ടെത്തിയത്. പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിച്ച 5 കോടി രൂപ ഇഡി കഴിഞ്ഞ വർഷം കണ്ടുകെട്ടിയിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദങ്ങൾക്കിടയാക്കിയ കേസാണ് കരുവന്നൂർ സഹകരണ തട്ടിപ്പ് കേസ്. വ്യാജ രേഖകളുണ്ടാക്കി ബാങ്കിൽ നിന്ന് പലരുടെ പേരിൽ വ്യാജ വായ്പാ രേഖകളുണ്ടാക്കി കോടികൾ തട്ടിയെടുത്തു എന്നാണ് കേസ്. ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്നാണ് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയതെന്നായിരുന്നു ആരോപണം. ആദ്യഘട്ടത്തിൽ ലോക്കൽ പോലീസും പിന്നീട് വിജിലൻസും കേസിൽ അന്വേഷണം നടത്തി. ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് മാത്രമായാണ് ആദ്യ അന്വേഷണത്തിൽ വ്യക്തമായത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടത്തിയ വൻ തട്ടിപ്പിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയും കള്ളപ്പണം വെളുപ്പിക്കലും നടന്നതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് ഇഡി ഏറ്റെടുക്കുകയായിരുന്നു. ഇഡിയുടെ വരവിനെ സംസ്ഥാന സർക്കാരും സിപിഎമ്മും ശക്തമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചെങ്കിലും അന്വേഷണ ചുമതല ഇഡി ഏറ്റെടുത്തു. പിന്നീട് സംസ്ഥാന വിജിലൻസും ഇഡിയും തമ്മിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി പിടിച്ചെടുത്ത രേഖകൾ കൈമാറുന്നതിലും തർക്കമുണ്ടായി. മുൻ മന്ത്രിയും എംഎൽഎയുമായ എ സി മൊയ്തീന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയതോടെ സിപിഎം കേന്ദ്രങ്ങൾ പ്രതിരോധത്തിലായി. പ്രാദേശിക നേതാവ് അരവിന്ദാക്ഷൻ അറസ്റ്റിലായി.
നേതാക്കൾക്ക് നിരന്തരം ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി നോട്ടീസ് നൽകി. ഒരു വേള നേതാക്കൾ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന പേടി പോലും ഉണ്ടായതോടെ സിപിഎം നേതാക്കൾ രംഗത്തിറങ്ങി. കരുവന്നൂർ കേസ് ബിജെപി ശക്തമായ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കരുവന്നൂർ ബാങ്കിന് മുന്നിൽ നിന്നും തൃശൂർ വരെ കാൽനട ജാഥയുണ്ടായിരുന്നു. ബിജെപിയുടെ പ്രാദേശിക നേതാക്കൾ മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെയുള്ള നേതാക്കൾ കരുവന്നൂർ കേസ് സിപിഎമ്മിനെതിരെയുള്ള കൃത്യമായ ആയുധവുമാക്കി. തെരഞ്ഞെടുപ്പിനു ശേഷം മെല്ലെപ്പോക്കിലായിരുന്നു കരുവന്നൂർ കേസ്. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള വേഗത്തിലുള്ള നീക്കത്തിലാണ് ഇഡി ഇപ്പോൾ. നേരത്തെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത് കേസിനെ ബാധിക്കുമോ എന്ന സംശയം നിലനിൽക്കെയാണ് എ.സി. മൊയ്തീൻ, എം.എം. വർഗീസ് എന്നിവർക്കെതിരെ കേസെടുക്കാനുള്ള അനുമതി തേടി ഇഡി കോടതിയിലെത്തിയത്. പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ പണം നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിനുള്ള നടപടികൾ ഇഡി സ്വീകരിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. കേസ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിലുടൻ റിപ്പോർട്ട് നൽകിയാൽ മാത്രമേ നിക്ഷേപകർക്ക് പണം ലഭിക്കൂ. നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കുന്നതിനായി നിരവധി പ്രക്ഷോഭങ്ങൾ കരുവന്നൂരിൽ കണ്ടു. പണം തിരികെ ലഭിക്കാതെ വന്നതോടെ ചികിത്സ മുടങ്ങിയതിന്റെ പേരിൽ മരിച്ചവർ, പഠനം മുടങ്ങിയവർ, വിവാഹം മുടങ്ങിയവർ, ചികിത്സ മുടങ്ങിയവർ, അങ്ങനെ നിരവധി പേരെ ദുരിതത്തിലാക്കിയ കരുവന്നൂർ കേസ് സിപിഎമ്മിന് വലിയ ചോദ്യം തന്നെയായിരുന്നു. കേസന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനവും മുൻമന്ത്രി അടക്കമുള്ള മറ്റ് രണ്ട് പ്രമുഖ നേതാക്കളെ പ്രതികളാക്കാനുള്ള നീക്കവും വീണ്ടും കരുവന്നൂർ വിഷയം ചർച്ചയാക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് 5 മാസം മാത്രം ശേഷിക്കെ ഇഡി വീണ്ടും പിടിമുറുക്കിയതിൽ സിപിഎം കേന്ദ്രങ്ങൾ ആശങ്കയിൽ തന്നെയാണ്. ചോദ്യം ചെയ്യലിന് സാവകാശം തേടാനാണ് തീരുമാനം. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ടാണ് ഹാജരാകാത്തത്.